മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ Keerthy Suresh ഇന്റെ വിവാഹ വാർത്തയ്ക്ക് ശേഷം താലി ഊരാൻ താരത്തിനെ നിർബന്ധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സിനിമ ഷൂട്ടിംഗ് പ്രൊമോഷനുമായി പോയിരുന്നു. അതായത് താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ജോൺ എന്ന സിനിമ. വരുൺ ധവാൻ നായകനായ ചിത്രത്തിൽ നായികയായി എത്തുന്നത് നടിയാണ്. നടിയുടെ ബോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് ഈ സിനിമ. ഈ സിനിമയുടെ പ്രൊമോഷനാണ് നടി വിവാഹത്തിന് ശേഷം തൊട്ടു പിന്നാലെ പോയത്. എന്നാൽ ചടങ്ങിന്റെ ഒരു ബഹുമാനപൂർവ്വം തന്നെ താലി മാറ്റാതെയാണ് Keerthy Suresh മോഡേൺ വസ്ത്രങ്ങൾ പോലും ധരിച്ചത്. കഴുത്തിറങ്ങിയ ഷോർട്ട് വസ്ത്രം പോലും ധരിച്ചപ്പോഴും ചേരാത്ത താലിമാലയായിരുന്നു Keerthy Suresh ധരിച്ചിരുന്നത്. അതാണ് സോഷ്യൽ മീഡിയയിൽ പോലും വൈറലാകുന്നത് എന്ന് പറയാം. ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയാണിതെന്നും പറഞ്ഞേ മതിയാകൂ. ആരാധകർക്ക് കീർത്തിയോടുള്ള ബഹുമാനമാണ് ഈ കാണുന്നത്. താലിമാല ഊരാൻ പോലും തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് Keerthy Suresh കൂട്ടിച്ചേർക്കുന്നത്. താലിമാല ഊരാൻ ആവശ്യപ്പെട്ടപ്പോൾ തനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും കീർത്തി തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതോടൊപ്പം കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ കീർത്തി വളരെയധികം എല്ലാവർക്കും ബഹുമാനം കൊടുക്കുന്ന വ്യക്തിയാണ് എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരുടെ രീതിയിലും കസ്റ്റം രീതിയിലുമൊക്കെ ബഹുമാനം കൊടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ തന്നെയും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. പ്രൊമോഷന്റെ ഇടയിൽ തന്നെ തന്റെ താലിമാല ഇട്ടത് തനിക്ക് ഒരു കുഴപ്പവും തോന്നുന്നില്ല എന്നും മറിച്ച് തന്റെ വസ്ത്രങ്ങൾക്കൊക്കെ തന്നെയും അത് നല്ലൊരു ലുക്കാണ് നൽകുന്നതായിട്ട് എനിക്ക് തോന്നുന്നതെന്നും കീർത്തി കൂട്ടിച്ചേർത്തു. എനിക്ക് അടുപ്പമുള്ളവരും എന്നോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഒരിക്കലും താലിമാല ഊരില്ല എന്ന് അവർക്കറിയാം. എനിക്ക് അതിന് പ്രത്യേക രീതിയുണ്ട്, ഒരു ദിവസമുണ്ട്. ഇവിടെ വിവാഹിതയായ ഒരു പെൺകുട്ടി ഉടൻ തന്നെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ് ചെയ്യാറുള്ളത്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിന് പോലും അവിടെ പ്രസക്തമല്ല. ജീവിതത്തിലെ ഒരു പോയിന്റിലെത്തുമ്പോൾ സ്ത്രീകൾ വിവാഹിതരായി പോവുകയാണ് എന്ന് പറയാം. അതിനുശേഷമുള്ള അവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ വിവാഹം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ചോയ്സ് ആണ്. ഇവിടെ നടക്കുന്നത് അങ്ങനെ വല്ലതുമാണോ? വിവാഹിതരാവാൻ പ്രത്യേകിച്ച് പ്രായപരിധികളൊന്നുമില്ല. 40 വയസ്സിലോ 50 വയസ്സിലോ 60-ലോ ഒക്കെ തന്നെ വിവാഹിതരാവാം. അത് ഓരോരുത്തരുടെയും മുൻഗണന അനുസരിച്ചാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ Keerthy Suresh ഇനെ പ്രശംസിച്ചുകൊണ്ടും ആശംസകൾ അറിയിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. ഇത്രയും ബോളിവുഡ് ചിത്രത്തിലെ നടിയായിട്ട് പോലും Keerthy Suresh അത്തരത്തിൽ ആ താലിമാല ഊരാതെ തന്നെ തങ്ങളുടെ എല്ലാ കസ്റ്റമും മുന്നോട്ട് കൊണ്ടുപോയതിന് എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന Keerthy Suresh ഇന്റെ ഏറ്റവും പുതിയ വാർത്ത തന്നെയാണിത്. താലിമാല പോലും ഊരാൻ നിൽക്കാതെ ബോളിവുഡ് പ്രൊമോഷൻസുകളൊക്കെ തന്നെയും ആ ഹിന്ദു താലിമാല നെഞ്ചോട് ചേർത്ത കീർത്തിക്ക് തന്നെയാണ് ആശംസകൾ. അത് മാറ്റാൻ തന്റെ ഭർത്താവ് പോലും പറഞ്ഞിട്ടില്ല, വീട്ടുകാരും പറഞ്ഞിട്ടില്ല. പിന്നെ താൻ എന്തിനു മാറ്റണം? പ്രൊമോഷൻ സമയത്ത് ചിലപ്പോഴൊക്കെ തന്നെയും ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് തനിക്ക് മാറ്റാനാകില്ല. തന്റെ കസ്റ്റമാണത്. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കേണ്ടത് തന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ അങ്ങനെ നിൽക്കുന്നത്. തന്റെ താലിമാല ഒരു ആക്സസറി അല്ല, തന്റെ ജീവിതത്തിന് എപ്പോഴും ചേർന്ന് നിൽക്കേണ്ടതാണ്. ആ താലിമാലയിൽ നിന്ന് അടുത്ത ഒരു മാലയിലേക്ക് മാറുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് പ്രകാരമേ അത് നടക്കൂവെന്നും കീർത്തി കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.